4 വർഷങ്ങൾക്ക് മുന്നേ നടന്നൊരു സംഭവമാണ്. അതായത് 2021-ൽ ഡൽഹിയിൽ വെച്ചാണ് നടക്കുന്നത്. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ഒരുപാട് ആളുകളും ഡൽഹിയിൽ സ്ഥിരതാമസക്കാരായിട്ടുള്ള ഒരുപാട് മലയാളികളുള്ള ഏകദേശം 100-ഓളം വരുന്നൊരു സംഘമാണ് നമ്മളുള്ളത്. ഡൽഹിയിലെ ഒരു ഹെറിറ്റേജ് വാക്കിന് പോവാണ്. കാലഹരണപ്പെട്ട ഒരുപാട് മുഗൾ മോണുമെന്റുകളാണ് നമ്മളുടെ സന്ദർശന സ്ഥലങ്ങൾ. അങ്ങനെ നമ്മൾ ഓരോ സ്ഥലങ്ങളും സന്ദർശിച്ചുകൊണ്ട് നേരെ തുഗ്ലക്കാബാദ് ഫോർട്ടിലെത്തി. ഡൽഹിയിലെ ഒരു ഫോർട്ടാണ്. പക്കാ കാലഹരണപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പറ്റം ഫോർട്ടുകളിൽപ്പെട്ട ഒരു ഫോർട്ടാണ് തുഗ്ലക്കാബാദ് ഫോർട്ട്. അങ്ങനെ നമ്മുടെ അവിടെ എല്ലാവരും കൂടി ഇരുന്ന എല്ലാവർക്കും ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കൂട്ടത്തിലുള്ള കുറച്ച് മുസ്ലിം ആളുകളുണ്ട്. അവർ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഫോർട്ടിന്റെ ഒരു ഭാഗത്ത് കുറച്ചൊരു പുല്ലൊക്കെ ഉള്ളൊരു സ്ഥലത്ത്, കുറച്ച് തണലൊക്കെ ഉള്ളൊരു സ്ഥലത്ത് ഇരുന്ന് നമസ്കരിച്ചുകൊണ്ടിരിക്കുക. അവർ ആദ്യം ളുഹ്ർ നമസ്കരിച്ചു, പിന്നെ അസർ ജമ്മും ഖസറാക്കി നമസ്കരിക്കാനുള്ള പരിപാടി, കാരണം യാത്രയിലാണുള്ളത്. അങ്ങനെ ആദ്യത്തെ നമസ്കാരം കഴിഞ്ഞു. രണ്ടാമത്തെ നമസ്കാരം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സെക്യൂരിറ്റി ഗാർഡുകൾ ആ സമയം ബാക്കി അവിടെ ഉണ്ടായിരുന്ന എല്ലാ ആളുകളെയും അവിടുന്ന് പുറത്താക്കി. ആ നമസ്കരിക്കുന്ന ആളുകളും ഈ കൂടെ വന്ന ആ ഒരു 100-ഓളം ആളുകളും മാത്രം ആ ഒരു ഫോർട്ടിനകത്ത്. ബാക്കി എല്ലാവരെയും അവരെന്ത് ചെയ്തു, പെട്ടെന്ന് അവിടുന്ന് പുറത്താക്കി ഫോർട്ടിന്റെ വാതിലടച്ചു. അപ്പൊ ഞാനീ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആ ആളുകളെ ഒക്കെ പുറത്താക്കിയത് ഇവർക്ക് നമസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതല്ലേ. പക്ഷെ സംഭവം ഒരിക്കലും അങ്ങനെ ആയിരുന്നില്ല. ബാക്കിയുള്ള എല്ലാ ആളുകളും പുറത്ത് വെയിറ്റ് ചെയ്യായിരുന്നു. കാരണം പോലീസും പട്ടാളവും പെട്ടെന്ന് ഒരു അരമണിക്കൂറിനുള്ളിൽ ഏകദേശം ഒരു 6ഓ 7ഓ പോലീസ് വാഹനങ്ങളും മറ്റു ഇതര സർക്കാർ വണ്ടികളും അവിടെ വന്ന് നിൽക്കുന്നു. മീഡിയക്കാരില്ല. എന്താ അറിയോ, ഈ ഒരു പബ്ലിക് പ്ലേസിൽ നമസ്കരിച്ചു എന്ന പേരിൽ എന്ത് ചെയ്തു, ഇവരെ പേരിൽ കേസെടുക്കാവുന്നതാണ്. പക്കാ പേടിപ്പെടുത്തുന്നൊരു സംഭവം. കുറച്ച് കഴിഞ്ഞ് നമ്മൾ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമസ്കരിക്കുന്ന ആളുകൾ നമസ്കാരമൊക്കെ കഴിഞ്ഞാൽ നേരെ പുറത്തിറങ്ങിയ സമയത്തുണ്ട് പോലീസുമാർ എല്ലാവരും പേരും ഡീറ്റെയിൽസും ഒക്കെ എടുത്തുകൊണ്ട് ഭയങ്കര രോഷാകുലരായിട്ട് നിൽക്കുക. ഭയങ്കര പേടിപ്പെടുത്തുന്ന ഭാവത്തിലാണ് ഇവരെ ഓരോ സംഭാഷണങ്ങളുള്ളത്. ആ സമയത്ത് നമ്മൾ ഒന്നുകൂടെ അവർ പോലീസുമാർ നിൽക്കുന്ന അതേ സ്റ്റാൻഡിൽ നമ്മളെ കൂടെ വന്ന ആളുകളും സൗണ്ട് വോയിസ് റേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് ഈ വീഡിയോ സംസാരിക്കുന്ന ഞാനടക്കം ഇന്ന് ഡൽഹിയിലെ ഏതെങ്കിലും ജയിലിലായിരിക്കും, UAPA അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചുമത്തിയിട്ട്. പക്ഷേ ഈ ഒരു സമയത്ത് സംഭവിച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പോലീസുമാരോട് നമ്മൾ സംസാരിച്ചു. നമസ്കരിക്കുകയാണ്, യാത്രയിലാണ്, കേരളത്തിൽ നിന്ന് വന്നവരാണെന്ന് പറഞ്ഞു. ആ കേരളത്തിൽ നിന്ന് വന്നവരാണെന്ന് പറഞ്ഞതുകൊണ്ട് അവർക്ക് ഒന്നുകൂടെ ചൊടി കൂടി.
ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു സംഭവമായിരുന്നു. ആ ഒരു സമയത്താണ് ഹരിയാനയിലെ നൂഹിലെ നമസ്കരിക്കുന്ന ആളുകളുടെ ദേഹത്തൊക്കെ ചാണകമൊക്കെ എറിഞ്ഞിട്ടുള്ള വിഷയം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ഒരു സമയത്ത് മാക്സിമം താന്നു പോന്ന് കയ്യും കാലൊക്കെ പിടിച്ച് പോലീസുമാരോട് സംസാരിച്ച് നേരെ ആ ഒരു വിഷയം അവിടെ സോൾവായി പോന്നു. ജനാധിപത്യ ഇന്ത്യ, ഡെമോക്രാറ്റിക് ഇന്ത്യയിലാണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലേ? ഒരുപാട് ഇതര മതക്കാർ, ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യൻ, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ മതസ്ഥരുള്ള നമ്മുടെ ഇന്ത്യയിലാണ് ഈ ഒരു സംഭവം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.